കുട്ടികളെ, ഞാനിന്ന് നല്ല പച്ച കളറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നല്ല 3 കറിയാണ് ഉണ്ടാക്കുന്നത് ഉച്ചക്കത്തെ ഭക്ഷണത്തിന്. ഒന്ന് നമ്മളെ സ്വന്തം വളപ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത മുരിങ്ങയിലയാണ്. നമ്മളുടെ മതിലിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഞാൻ പറിച്ചെടുത്തു. അങ്ങനെ അത് കഴുകി വൃത്തിയാക്കി ഇലയെല്ലാം എടുത്തു. അങ്ങനെ ഞാൻ ഒരു വലിയ പാൻ വെച്ചിരിക്കുന്നത് എന്താണെന്നോ, നല്ല വൃത്തിക്കൊക്കെ ഇളക്കുകയൊക്കെ ഒന്ന് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ഇളക്കുമ്പോൾ താഴോട്ടൊന്നും പോകണ്ട. അങ്ങനെ അതിലോട്ട് കുറച്ച് ഞാൻ ഉഴുന്നെടുത്തിട്ട് ഉഴുന്നിട്ടിട്ട് മൂപ്പിക്കുന്ന നല്ല സ്മെല്ലുണ്ടാവാനാണ് കേട്ടോ. അങ്ങനെ ഉഴുന്നിട്ടതിന് ശേഷം നമ്മളുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയിലൊക്കെ കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് അങ്ങോട്ട് അതിൽ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അതിങ്ങനെ ഇളക്കി മിക്സ് ചെയ്തിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു പരുവായതിനു ശേഷം ആവിയൊക്കെ വന്നതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ അതുകൂടാതെ വെളുത്തുള്ളി ഇടിച്ചതും കൂടി തേങ്ങയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ഞെരണ്ടി എടുക്കണം. അപ്പം വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ആ തേങ്ങയിലോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങി പിടിക്കും കേട്ടോ. അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ തോരൻ്റെ ഉപ്പേരിയുടെ മേലോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാനത് നന്നായിട്ട് വേറൊരു പാത്രത്തിലോട്ട് വടിച്ച് കോരിയിട്ടു. കാരണം എന്താണെന്നോ, മുരിങ്ങയില എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒട്ടും കളയണ്ടെന്ന് വിചാരിച്ച് മറ്റൊരു പാത്രത്തിലോട്ട് ഞാൻ എടുത്തു വെച്ചു. ഇനി ഞാൻ നമ്മുടെ വേളൂരിയാണ് സുന്ദരിയായിട്ട് വേളൂരി അങ്ങോട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ഫിഷ് മസാല ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഫിഷ് മസാലയും മുളക് പൊടിയൊക്കെ നമുക്ക് വേണ്ടത് ആവശ്യാനുസരണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറേ ഇട്ട് കൊടുക്കണേ ഇട്ട് കൊടുക്കുക, കാരണം നല്ല കളറൊക്കെ ഉണ്ടെങ്കിൽ കാണാനൊരു ഗുമ്മും കൂടി ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ ആവശ്യത്തിന് മസാലയൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ടത് കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കണം കേട്ടോ, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ചൊരു ടേസ്റ്റ് നമ്മളിലോട്ട് കിട്ടുള്ളൂ. ഇതുണ്ടോ, ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ചപ്പോൾ ഇതാ ഇതേ പരുവത്തിലാണ് നമുക്കതിങ്ങോട്ട് കിട്ടിയത്. ഇനി നമുക്ക് കുറേ സമയം നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കണ്ടേ. അപ്പോൾ അതാ വേഗം ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകലായതുകൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില പറിക്കാൻ മിരുത്തിറങ്ങാമല്ലോ. അങ്ങനെ ഇതങ്ങോട്ട് വാരി വെതറി വെതറി ഇട്ട് കൊടുത്തു. കാരണം ഇതങ്ങോട്ട് മുക്കി പൊരിക്കുന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാമെന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതങ്ങോട്ട് വെതറി വെതറി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അത് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കൂടി ഇടിച്ചതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നല്ലൊരു സ്മെല്ലങ്ങ് വരട്ടെ. പിന്നെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കുടഞ്ഞൊക്കെ ഇട്ടതിന് ശേഷം അതിലോട്ട് കുറച്ച് മുളക് നമ്മൾ ഇടിച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് ക്രഷ് ചെയ്ത മുളക് പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. അതങ്ങനെ നല്ല വൃത്തിയാക്കിയിട്ട് വാങ്ങി വെച്ചു. ആ സമയത്ത് എന്തെങ്കിലും വേറെ ഒരു കൂട്ടാനും കൂടി തട്ടി കൂട്ടാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് തൊമര എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ തൊമര നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചു. നന്നായിട്ടൊന്ന് വെന്തിട്ട് എടുക്കാം നമുക്ക്.
ആ സമയത്ത് ഞാൻ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്തതും എല്ലാം കൂടി പാനിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ അങ്ങൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോഴത്തേക്കും അതാ നമ്മളുടെ കുക്കറിൻ്റെ മൂട് തുറന്നു, ആവിയൊക്കെ പോയി. അതും കൂടി ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ആവി കയറ്റിയെടുത്തു. അയ്യോ, തൊമരയുടെ ടേസ്റ്റ് പറയണ്ട കേട്ടോ, വളരെയധികം ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ മഴയത്താണെങ്കിൽ വേഗം കഞ്ഞി കുടിക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ ഈ കറികളൊക്കെ ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വളരെയധികം ഇഷ്ടമാണ്. തൊമരക്കറി മകന് ഭയങ്കര ഇഷ്ടമാണ്, മുരിങ്ങയിലത്തോരൻ ഗിരീഷേട്ടന് വളരെ ഇഷ്ടമാണ്, മീൻ ഫ്രൈ ഗിരീഷേട്ടന് ഇഷ്ടമാണ്. ഞാൻ പിന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഭക്ഷണം കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ തൊമരയ്ക്കും മുരിങ്ങയിലയ്ക്കും. പിന്നെ തൊട്ട് കൂട്ടാൻ വേറൊരു കറിയുടെ ആവശ്യങ്ങളേ ഇല്ല. പിന്നെ എനിക്കിന്നത്തെ നല്ലൊരു വിശേഷം ഉണ്ടായത്, നമ്മുടെ സഹലയും ഭർത്താവും കൂടി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കോളേജിൽ. സഹല എൻ്റെ DMLT ബാച്ചിൽ നിന്ന് കംപ്ലീറ്റ് ആയ കുട്ടിയാണ്, 2022-24 ബാച്ച്. അങ്ങനെ അവരെയും കൂടി.